നമസ്കാരം. നൂതന സാങ്കേതിക വിദ്യയുടെ കരുത്തിൽ ലോകത്തെ വിസ്മയിപ്പിക്കുന്ന Russia യുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ sukhoi su-57 കൂടുതൽ കരുത്തോടെ വിപണിയിലേക്ക് എത്തുകയാണ്. ആധുനിക വ്യോമയുദ്ധങ്ങളുടെ ഗതി മാറ്റാൻ ശേഷിയുള്ള ഈ സ്റ്റെൽത്ത് യുദ്ധവിമാനത്തിന്റെ പരിഷ്കരിച്ച പതിപ്പ് Russia പുറത്തിറക്കിയത് ആഗോള പ്രതിരോധ രംഗത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ സ്വന്തമായി അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കുന്ന സാഹചര്യത്തിൽ ഈ അത്യാധുനിക വിമാനം പൂർണ്ണമായ സാങ്കേതിക വിദ്യാ കൈമാറ്റത്തോടെ ഇന്ത്യക്ക് നൽകുവാൻ Russia തയ്യാറെടുക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ ബന്ധത്തിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കമിട്ടേക്കാം. റഷ്യൻ സ്റ്റേറ്റ് കോർപ്പറേഷനായ rostec ഇൻ്റെ കീഴിലുള്ള യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ നിർമ്മിച്ച ഈ പുതിയ സുഖോയ് വിമാനങ്ങൾ റഷ്യൻ വ്യോമസേനയ്ക്ക് നിലവിൽ കൈമാറിക്കഴിഞ്ഞു. ശത്രുക്കളുടെ റഡാറുകളിൽ പെടാതെ ആകാശത്ത് അപ്രത്യക്ഷമാകാനുള്ള സ്റ്റെൽത്ത് ശേഷിയും മികച്ച രീതിയിലുള്ള ആയുധ വിന്യാസവും ഈ വിമാനത്തിൻ്റെ സവിശേഷതയാണ്. യുക്രൈൻ യുദ്ധഭൂമിയിൽ ഇതിനകം തന്നെ പരീക്ഷിക്കപ്പെട്ട് വിജയിച്ച വിമാനമാണിതെന്ന് Russia അവകാശപ്പെടുന്നു. ആകാശത്ത് നിന്ന് ആകാശത്തേക്കും ഭൂമിയിലേക്കും കടലിലേക്കും കൃത്യമായി ലക്ഷ്യങ്ങൾ തകർക്കുവാൻ sukhoi su-57 സാധിക്കും. ഏത് പ്രതികൂല കാലാവസ്ഥയിലും ഇലക്ട്രോണിക് വാർഫെയർ സാഹചര്യങ്ങളിലും തടസ്സമില്ലാതെ പ്രവർത്തിക്കുവാൻ ഇതിന് കരുത്തുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ വാഗ്ദാനം വളരെ നിർണായകമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി ഏകദേശം 42 സ്ക്വാഡ്രണുകൾ ആവശ്യമാണ് എങ്കിലും നിലവിൽ അത് 30ആയി കുറഞ്ഞിരിക്കുകയാണ്. ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള വെല്ലുവിളികൾ നേരിടാൻ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യ സ്വന്തമായി വികസിപ്പിക്കുന്ന AMCA വിമാനങ്ങൾ പ്രവർത്തനക്ഷമമാകുവാൻ 2035 വരെയെങ്കിലും സമയമെടുത്തേക്കാം. ഈ ഇടവേള നികത്തുവാൻ sukhoi su-57 ഒരു മികച്ച ഓപ്ഷനായി Russia മുന്നോട്ട് വയ്ക്കുന്നു. ഇന്ത്യയുടെ ആവശ്യപ്രകാരം 2 സീറ്റുകളുള്ള വിമാനങ്ങൾ നിർമ്മിക്കുവാനും തദ്ദേശീയമായി ഉൽപ്പാദനം നടത്താനുമുള്ള സാങ്കേതികവിദ്യ കൈമാറുവാൻ Russia സമ്മതിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള വരാനിരിക്കുന്ന കൂടിക്കാഴ്ചയിൽ ഈ വിഷയം പ്രധാന ചർച്ചയാകുവാൻ സാധ്യതയുണ്ട്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യയിലെ HAL അല്ലെങ്കിൽ ടാറ്റ പോലെയുള്ള സ്വകാര്യ കമ്പനികൾ വഴി ഈ വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള സാധ്യതകളും ആരായുന്നുണ്ട്. മുൻപ് 2018 സാങ്കേതികവും സാമ്പത്തികവുമായ കാരണങ്ങളാൽ ഇന്ത്യ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറിയിരുന്നുവെങ്കിലും പുതിയ എഞ്ചിനുകളും AI സാങ്കേതികവിദ്യയും ഉൾപ്പെടുത്തിയുള്ള പരിഷ്കാരങ്ങൾ ഇന്ത്യയുടെ താല്പര്യം വീണ്ടും ഉണർത്തുന്നു. അമേരിക്കയുമായുള്ള പ്രതിരോധ ബന്ധവും Russia യുടെ ഈ വാഗ്ദാനവും തമ്മിൽ ഒരു തുലനം കണ്ടെത്തുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നയതന്ത്ര വെല്ലുവിളിയാണ്. എങ്കിലും പൂർണ്ണമായ സാങ്കേതിക വിദ്യ കൈമാറ്റം എന്ന Russia യുടെ വാഗ്ദാനം ഇന്ത്യയുടെ പ്രതിരോധ സ്വയം പര്യാപ്തതയ്ക്ക് വലിയ ഗുണം ചെയ്യുമെന്നതിൽ തർക്കമില്ല. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society.
HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.